ഒരുപാട് ത്യാഗത്തിന്റെയും ആത്മസമർപ്പണത്തിന്റെയും ത്യാഗോജ്ജലമായ ജീവിതത്തിന്റെയുമൊക്കെ ഓർമ്മകൾ നമുക്ക് പുതുക്കിത്തരികയാണ് ബലിപെരുന്നാൾ. ആ ബലിപെരുന്നാൾ ദിവസത്തിൽ ഒരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം അവന് ചെയ്യാൻ പറ്റുന്ന ഏറ്റവും ശ്രേഷ്ഠതയുള്ള ഒരു അമൽ ഹദീസിൽ വളരെ വ്യക്തമായി നമുക്ക് കാണാൻ കഴിയും. ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിക്കുന്നു, മാ മിൻ അയ്യാമിൽ അമലി യൗമൻ നഹരി. വലിയ പെരുന്നാൾ ദിവസത്തിൽ ചെയ്യുന്ന അമലുകളിൽ വെച്ച് അഹബ്ബു ഇലല്ലാഹി, അള്ളാഹുവിന് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു അമൽ. പൊന്നാര മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിക്കുകയാണ്, വലിയ പെരുന്നാൾ ദിവസത്തിൽ ഒരു അടിമ ചെയ്യുന്ന ഏറ്റവും അള്ളാഹുവിന് ഇഷ്ടമുള്ള ഒരു അമൽ എന്താണ്? പെരുന്നാൾ നിസ്കരിക്കലാണോ? അല്ല, അതിനെക്കാട്ടിലും അള്ളാഹുവിന് ഇഷ്ടപ്പെട്ട ഒരു അമലുണ്ട്. പെരുന്നാളിന്റെ ഖുത്ബ, അതിനെക്കാട്ടിലും അള്ളാഹുവിന് ഇഷ്ടപ്പെട്ട ഒരു അമൽ. നല്ല വസ്ത്രം ധരിക്കുക, അതിനെക്കാട്ടിലും അള്ളാഹുവിന് ഇഷ്ടപ്പെട്ട ഒരു അമൽ. ഏതാണ് ആ അമൽ? മുത്തുനബിതങ്ങൾ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അവിടുന്ന് പഠിപ്പിക്കുന്നു, മിൻ ഇഹ്റാഖി ദമി, ബലി അറുത്തുകൊടുക്കുക, ബലിമൃഗത്തെ അറുക്കുക അഥവാ ഉളുഹിയത്ത് നടത്തുക. അതിനെക്കാട്ടിലും അള്ളാഹുവിന് ഇഷ്ടപ്പെട്ട മറ്റൊരു അമൽ വേറെയില്ല. അപ്പൊ വലിയ പെരുന്നാൾ ദിവസത്തിൽ അള്ളാഹുവിന് ഏറ്റവും ഇഷ്ടപ്പെട്ട അമൽ ഏതാണ്? ബലിയറുക്കുക അഥവാ ഉളുഹിയത്ത് അറുത്തുകൊടുക്കുക എന്നതാണ്. നബിതങ്ങൾ പറഞ്ഞു, വ ഇന്നഹു ലയഅതി യൗമൽ ഖിയാമത്തി ബിഖുറൂനിഹാ വ അശ്ആരിഹാ വ അദ്ലാഫിഹാ. ഖിയാമത്ത് നാളിൽ നമ്മൾ ഈ ദുനിയാവിൽ വെച്ച് അറുത്തുകൊടുക്കുന്ന ഉളുഹിയത്തിന്റെ മൃഗം, അത് ആടാണെങ്കിലും മാടാണെങ്കിലും നാളെ ഖിയാമത്ത് നാളിൽ റബ്ബിന്റെ മുമ്പിലേക്ക് അതിന്റെ കൊമ്പോടുകൂടി അതിന്റെ രോമത്തോടുകൂടി അതൊന്നും കൊഴിഞ്ഞു പോകാതെ തന്നെ ഈ മൃഗം നാളെ ഖിയാമത്ത് നാളിൽ റബ്ബിന്റെ മുമ്പിൽ വന്ന് നിങ്ങൾക്ക് വേണ്ടി അള്ളാഹുവിനോട് റെക്കമെൻഡ് ചെയ്യും എന്ന് അഷ്റഫുൽ ഖൽഖ് നബി മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടുന്ന് പഠിപ്പിക്കുകയാണ്.
നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, അല്ലിമു ലഹായാക്കും, നിങ്ങളുടെ ഉളുഹിയത്തിന്റെ ആ മൃഗത്തെ നിങ്ങൾ ആദരിക്കണം, ബഹുമാനിക്കണം. സാധാരണ മൃഗങ്ങളെ കാണും പോലെ ഉളുഹിയത്തിന്റെ മൃഗത്തെ നിങ്ങൾ കാണരുത്. ഉളുഹിയത്തിന്റെ മൃഗത്തെ നിങ്ങൾ ആദരിക്കണം, അതിനെ നിങ്ങൾ ബഹുമാനിക്കണം. ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ചിട്ട് പറയുന്നു, എന്തേ കാരണം ഉളുഹിയത്തിന്റെ മൃഗത്തിനെ ആദരിക്കണം, ബഹുമാനിക്കണം എന്ന് പറയാനുള്ള കാരണം എന്താണ്? ഫഇന്നഹ അല സിറാത്തി മതായാക്കും, അത് നിങ്ങൾക്കുള്ള വാഹനമാണ്. നാളെ സിറാത്ത് എന്ന് പറയുന്ന പാലത്തിന്റെ മീതെ നിങ്ങളെയും വഹിച്ചു കൊണ്ടുപോകുന്ന, നിങ്ങളെ രക്ഷപ്പെടുത്തിക്കൊണ്ടുപോകുന്ന ഒരു വാഹനമാണ് നിങ്ങൾ അറക്കുന്ന ഉളുഹിയത്തിന്റെ മൃഗം. അതുകൊണ്ട് ആ മൃഗത്തെ നിങ്ങൾ ബഹുമാനിക്കണം, നിങ്ങൾ ആദരിക്കണം. സയ്യിദുനാ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടുന്ന് പഠിപ്പിക്കുകയാണ്. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഹദീസുകൾ ധാരാളം കാണാം. നബി തങ്ങൾ പറഞ്ഞു, അലാ, അറിയുക, അറിയുക, ഇന്നൽ ഉൽഹിയത, തീർച്ചയായും നിങ്ങൾ അറുത്തുകൊടുക്കുന്ന ഉൽഹിയത്ത്, ഹിയൽ മുൻജിയത്തു തുൻജി സ്വാഹിബഹ മിൻ ശർറിദ് ദുനിയാ വൽ ആഖിറ. നിങ്ങൾ അറുത്തുകൊടുക്കുന്ന ഉൽഹിയത്തിന്റെ മൃഗം ഹിയൽ മുൻജിയത്തു, അത് രക്ഷപ്പെടുത്തുന്ന, നിങ്ങളെ രക്ഷപ്പെടുത്തുന്നതാണ്. ആരെ? തുൻജി സ്വാഹിബഹ മിൻ ശർറി ദുനിയാ വൽ ആഖിറ, ദുനിയാവിന്റെയും ആഖിറത്തിലെയും ഏതെല്ലാം ഷർറുകൾ, ഏതെല്ലാം ഇടങ്ങേറുകൾ, ആ ഇടങ്ങേറുകളിൽ നിന്ന്, ആ ഷർറുകളിൽ നിന്ന് നിങ്ങളെ രക്ഷപ്പെടുത്താൻ പറ്റുന്ന നല്ല ഒരു രക്ഷാ കവചമാണ് ഉളുഹിയത്ത് എന്ന് പറയുന്നത്. സുബ്ഹാനല്ലാഹ്, എത്ര വലിയ ശ്രേഷ്ഠതയാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടുന്ന് പഠിപ്പിക്കുന്ന ഹദീസിൽ കാണാം, മൻ ലഹ ഉൽഹിയത്തൻ, ഒരാൾ ഒരു ഉൽഹിയത്ത് കൊടുത്താൽ, ഒരു ഉൽഹിയത്ത് അറുത്തു കൊടുത്താൽ, ഫഇദാ ഖറജ മിൻ ഖബ്രിഹി, അവൻ ഖബറിൽ അവൻ മരണപ്പെട്ട് ഖിയാമത്ത് നാളാകുമ്പോ ഈ മരിച്ചു കിടക്കുന്ന ആളുകളെയൊക്കെ ഖബറിൽ നിന്ന് പുനർജന്മം കൊടുത്ത് മഹ്ശറയിലേക്ക് കൊണ്ടുപോകും.
ഇത് ഒരു വിശ്വാസിയുടെ, മുഅ്മിനായ മനുഷ്യന്റെ വിശ്വാസമാണ്. ലോകം അവസാനിക്കുമ്പോ ഖബറാളികൾ, ഖബറിൽ മരിച്ചു കിടക്കുന്ന ആളുകൾ, അതെത്ര നൂറ്റാണ്ടുകൾക്ക് മുമ്പ് മരണപ്പെട്ടു പോയവരാണെങ്കിലും ഈ ഖബറിൽ കിടക്കുന്ന ആളുകളെ എന്തു ചെയ്യും? ഖിയാമത്ത് നാളിലേക്ക് കൊണ്ടുപോകപ്പെടും. അവിടെ കൊണ്ടുപോയിട്ടാണല്ലോ വിചാരണ നടത്തുന്നത്. സ്വർഗത്തിലേക്കും നരകത്തിലേക്കും അവരുടെ അമലിന്റെ തോതനുസരിച്ച് ഡിവൈഡ് ചെയ്ത് വിടുന്നത്. അപ്പം ഖബറിൽ നിന്ന് പുനർജന്മം നൽകപ്പെടും. മണ്ണിൽ നിന്ന് പടയ്ക്കപ്പെട്ട മനുഷ്യൻ, മണ്ണിലേക്ക് മടക്കപ്പെടുന്ന മനുഷ്യൻ, ആ മണ്ണിൽ നിന്ന് വീണ്ടും പുനർജന്മം നൽകപ്പെടുന്ന മനുഷ്യൻ. മിൻഹാ ഖലഖനാകും വഫീഹാ നുഈദുക്കും വമിൻഹാ നുഖ്രിജുക്കും താറത്തൻ ഉഖ്റാ. പരിശുദ്ധ ഖുർആൻ അല്ലാഹു തആല നമുക്ക് പഠിപ്പിച്ചു തരുന്നു. മണ്ണിൽ നിന്ന് മനുഷ്യനെ പടച്ചു, ആ മണ്ണിലേക്ക് മനുഷ്യനെ മടക്കപ്പെടും. അതിനുശേഷം കാലങ്ങൾ കഴിഞ്ഞ് എല്ലും അതുപോലെ മണ്ണുമായി മനുഷ്യൻ തീർന്ന്, മനുഷ്യന്റെ എല്ലുപോലും മണ്ണായി തീർന്ന് ദ്രവിച്ചുപോയി. വർഷങ്ങൾ കഴിഞ്ഞ് കബർ തുറന്നു നോക്കുമ്പോ കബറിൽ അടക്കം ചെയ്യപ്പെട്ട മനുഷ്യനെ കാണുന്നില്ല. അസ്ഥിയുടെ ചില ഭാഗങ്ങൾ മാത്രമല്ലേ കാണുന്നുള്ളൂ. ചില കബറിൽ അതും കാണുകയില്ല. ആ മനുഷ്യൻ വീണ്ടും മണ്ണായി. ഇനി ഈ മണ്ണായി പോയ മനുഷ്യനെ അല്ലാഹു തആല വീണ്ടും ഈ മണ്ണിൽ നിന്ന് പുനർജന്മം നൽകും. അതെവിടേക്കാണ്? ഖിയാമത്ത് നാളിലേക്ക്, മഹ്ശറയിലേക്ക് യാത്ര കൊണ്ടുപോകാൻ വേണ്ടിയിട്ടാണ്. പൊന്നാര മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, ഏതെങ്കിലും ഒരു മനുഷ്യൻ ഉള്ഹിയ്യത്ത് അറുത്തു കൊടുത്തു, അങ്ങനെ അയാൾ കുറെ കാലങ്ങൾക്ക് ശേഷം അല്ലെങ്കിൽ അയാൾ മരണപ്പെട്ടു, മരണപ്പെട്ട് കബറടക്കം ചെയ്യപ്പെട്ടു. അയാളെ ഖിയാമത്ത് നാളിലേക്ക് കബറിൽ നിന്ന് പുനർജന്മം കൊടുത്ത് ആനയിക്കപ്പെടുന്ന ആ ദിവസം അയാളുടെ ഖബറിന്റെ തലഭാഗത്ത് വന്ന് ഈ ഉള്ഹിയ്യത്ത് അറുത്തുകൊടുത്ത മൃഗം, അത് ആടാകാം, അത് മാടാകാം, ഏത് മൃഗമാണെങ്കിലും ഉള്ഹിയ്യത്ത് അറുത്തുകൊടുത്തത് ഏത് മൃഗമാണോ ആ മൃഗം ഇയാളുടെ ഖബറിന്റെ തലഭാഗത്ത് ഇങ്ങനെ വന്ന് നിൽക്കുകയാണ്. ഫഇദം ബിശഅരിഹാ മിൻ ഖൽബാനി ദഹബി, അതിൻ്റെതായ രോമങ്ങൾ ഇങ്ങനെ സ്വർണത്തിനാൽ തിളങ്ങുന്നതാണ്. കൊമ്പുകളും അതിന്റെ കണ്ണുകളും യാക്കൂത്തിനാലും മരതകത്താലും മുത്തിനാലും ഇങ്ങനെ തിളങ്ങിക്കൊണ്ടിരിക്കും. അപ്പോൾ ഈ മനുഷ്യൻ ചോദിക്കും, മൻ അന്ത, നീ ആരാണ്, നീ ആരാണ്? ഫമാ റഅയ്തു ഫിദ്ദുനിയ, ദുനിയാവിൽ വെച്ച് ഫമാ റഅയ്തു അഹ്സനു മിൻക, നിന്നെക്കാൾ ഭംഗിയുള്ള ഒരു വസ്തുവിനെ ഞാൻ കണ്ടിട്ടേയില്ല, നീ ആരാണ് എന്ന് ഈ മനുഷ്യൻ ആ മൃഗത്തിനോട് ചോദിക്കുമ്പോൾ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിക്കുകയാണ്. ഫയഖൂലു ഫതഖൂലു, ഈ മൃഗം പറയും, അന ഖുർബാനുക, ഞാൻ നീ ബലിയറുത്ത ബലിമൃഗമാണ്, നീ ഉളുഹിയത്ത് അറുത്തുകൊടുത്ത ആ ഒരു ബലിമൃഗമാണ് ഞാൻ. അതുകൊണ്ട് ഇർക്കബ്, സംസാരിച്ചു നിൽക്കാൻ സമയമില്ല, വേഗം എന്റെ പുറത്തേക്ക് കയറിക്കോ. അങ്ങനെ കയറി ഫയർക്കബു അലൈഹ ഫയുർക്കബു അലൈഹ വയദ്ഹബു വയുദ്ഹിബു ബിഹി ബൈന സമാഇ വൽ അർളി ഇലാ ളില്ലിൽ അർശി. അങ്ങനെ ആകാശ ഭൂമികൾക്കിടയിലൂടെ ഈ മൃഗം ഈ മനുഷ്യനെയും കൊണ്ട് അർശിന്റെ തണൽ ഭാഗത്തേക്ക് കൊണ്ടുപോയി ഇറക്കുന്നതാണ് അഷ്റഫുൽ ഖൽഖ് നബി മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടുന്ന് പഠിപ്പിക്കുകയാണ്. എന്റെ പ്രിയപ്പെട്ടവരെ, നാം ഒന്ന് ആലോചിച്ചു നോക്ക്. ഉളുഹിയത്ത് അറുത്തു കൊടുത്താൽ നമുക്ക് ലഭിക്കുന്ന നേട്ടങ്ങൾ എത്ര വലിയ നേട്ടങ്ങളാണ്. സുബ്ഹാനല്ലാഹ്. ഇതൊക്കെ കേട്ടിട്ടും നമുക്ക് എങ്ങനെയാണ് ഉളുഹിയത്ത് അറുത്തു കൊടുക്കാതിരിക്കാൻ കഴിയുക? ഉളുഹിയത്ത് അറുത്തു കൊടുക്കാതിരിക്കാൻ തോന്നുക? അഷ്റഫുൽ ഖൽഖ് നബി മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടുന്ന് പറയുന്നുണ്ട്, വമൻ ലഹു സഅത്തുൻ, ഒരാൾക്ക് ഉളുഹിയത്ത് അറുത്തു കൊടുക്കാനുള്ള സമ്പത്ത് അവന്റെ കയ്യിലുണ്ട്, പക്ഷേ വലം യുളഹി, അവൻ ഉളുഹിയത്ത് അറുത്തു കൊടുത്തില്ല. ഉളുഹിയത്ത് അറുത്തു കൊടുക്കാൻ കഴിവുണ്ടായിട്ടും അവൻ ഉളുഹിയത്ത് അറുത്തു കൊടുത്തില്ല എങ്കിൽ ഫഹുവ ലൈസ മിന്ന, അവൻ നമ്മളിൽപ്പെട്ടവനല്ല. അഷ്റഫുൽ ഖൽഖ് നബി മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടുന്ന് പഠിപ്പിക്കുകയാണ്. ഉളുഹിയത്ത് അറുത്തു കൊടുക്കാൻ കഴിവുണ്ടായിട്ടും ഉളുഹിയത്ത് അറുത്തു കൊടുക്കാത്തവൻ, സുബ്ഹാനല്ലാഹ്, അവൻ നമ്മളിൽപ്പെട്ടവനല്ല. മറ്റൊരു ഹദീസിൽ കാണാം, അവൻ നമ്മൾ നിസ്കരിക്കുന്ന സ്ഥലത്തേക്ക് നിസ്കരിക്കാൻ വേണ്ടി വരണ്ട. മറ്റൊരു ഹദീസിൽ അങ്ങനെയാണ്. അപ്പോ ഉളുഹിയത്ത് അറുത്തു കൊടുക്കാൻ കഴിവുണ്ടായിട്ടും ഉളുഹിയത്ത് അറുത്തു കൊടുക്കാതിരിക്കുന്നവൻ നമ്മളിൽപ്പെട്ടവനല്ല. അഷ്റഫുൽ ഖൽഖ് നബി മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടുന്ന് പഠിപ്പിക്കുകയാണ്.
മഹാനായ ദാവൂദ് നബി അലൈഹിസ്സലാം അള്ളാഹുവിനോട് ചോദിച്ചു, റബ്ബേ, മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഉമ്മത്തിന് ഉളുഹിയത്ത് എന്ന ഒരു പുണ്യകർമ്മം നീ നൽകിയല്ലോ. ആ ഉളുഹിയത്ത് എന്ന പുണ്യകർമ്മം അവർ നിർവഹിക്കുമ്പോൾ അവർക്ക് നീ നൽകുന്ന പ്രതിഫലം എന്താണ് എന്ന് ചോദിച്ചപ്പോൾ അള്ളാഹു സുബ്ഹാനഹു വ തആല ദാവൂദ് നബി അലൈഹിസ്സലാമിനോട് പറഞ്ഞു, ആ മൃഗത്തിന്റെ ഓരോ രോമങ്ങൾക്കും ഓരോ രോമത്തിനും അല്ലാഹു തആല ഓരോ നന്മകൾ രേഖപ്പെടുത്തുകയും അത് കൂടാതെ അത് കൂടാതെ അതനുസരിച്ച് ഓരോ രോമത്തിന്റെ എണ്ണമനുസരിച്ചും അവന് പാപമോചനം നൽകപ്പെടുകയും ഓരോ രോമത്തിന്റെ എണ്ണമനുസരിച്ച് ഇരട്ടി ഇരട്ടി പദവികൾ സ്വർഗത്തിൽ അവന് നൽകുകയും ചെയ്യുന്നതാണ് മഹാനായ ദാവൂദ് നബി അലൈഹിസ്സലാമിനോട് അല്ലാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞു. എന്നിട്ട് റബ്ബ് പറഞ്ഞു, അമാ അലിംത യാ ദാവൂദ് അലൈഹിസ്സലാം, ഓ ദാവൂദ് നബിയെ, നിങ്ങൾക്ക് അറിയില്ലേ, ഇന്നല്ലഹായ, തീർച്ചയായും ഉളുഹിയത്ത് അത് ഹിയൽ മത്തായ, അത് വാഹനമാണ്. ദാവൂദ് നബി അലൈഹി സ്വലാമിനെ വിളിച്ചിട്ട് അല്ലാഹു തആല പറയുകയാണ്, ദാവൂദ് നബിയെ, നിങ്ങൾക്കറിയില്ലേ ഉളുഹിയത്താകുന്ന ആ മൃഗം അത് ഹിയൽ മത്തായ, അത് വാഹനമാണ്. വത്തർഫഉൽ ബലായ യൗമൽ ഖിയാമ, ഖിയാമത്ത് നാളിൽ അവർക്കുണ്ടാകുന്ന ബലാഉകൾ, പരീക്ഷണങ്ങൾ, എന്തെല്ലാം കടമ്പകൾ ഖിയാമത്ത് നാളിൽ നാം അനുഭവിക്കേണ്ടിയിരിക്കുന്നു, നാം നേരിടേണ്ടി വരുന്ന എന്തെല്ലാം പ്രതിസന്ധികൾ, ആ പ്രതിസന്ധികളെ തൊട്ടൊക്കെ രക്ഷപ്പെടുത്താൻ പറ്റുന്ന, ആ പ്രതിസന്ധികളെയൊക്കെ ഉയർത്തിക്കളയാൻ പറ്റുന്ന നല്ല ഒന്നാന്തരം ഒരു രക്ഷാ കവചം കൂടിയാണ് ദാവൂദ് നബിയെ ഉളുഹിയത്ത് എന്ന ആ ഒരു പുണ്യകർമ്മം എന്ന് അല്ലാഹു സുബ്ഹാനഹു വ തആല മഹാനായ ദാവൂദ് നബി അലൈഹിസ്സലാമിനെ വിളിച്ചിട്ട് അല്ലാഹു തആല പറയുകയാണ്. എന്റെ പ്രിയപ്പെട്ട മുത്തുമുഅ്മിനീങ്ങളെ, പരിശുദ്ധമായ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടുന്ന് പഠിപ്പിച്ച ഉളുഹിയത്തിന്റെ മഹത്വങ്ങൾ പറയുന്ന ഒരുപാട് ഒരുപാട് ഹദീസുകൾ ഇനിയും ഉണ്ട്. അപ്പൊ അതിന്റെ മഹത്വങ്ങൾ മാത്രം ഇങ്ങനെ പറഞ്ഞാൽ ഇൻഷാ അള്ളാ നമ്മളിവിടെ ഉദ്ദേശിക്കുന്നത് ഹനഫി മദ്ഹബ് പ്രകാരം ഉളുഹിയത്തിനെ കുറിച്ച് എന്താണ് ഇമാമിങ്ങൾ പഠിപ്പിച്ചത്, എങ്ങനെയാണ് ഉളുഹിയത്ത് എന്നതാണ് നമ്മളിവിടെ ഇൻഷാ അള്ളാ ചർച്ച ചെയ്യുന്നത്. രണ്ട് പാർട്ടുകളിലായിട്ടാണ്, രണ്ട് ഭാഗമായിട്ടാണ് ഇൻഷാ അള്ളാ നമ്മൾ ഈ വിഷയം ഇവിടെ അവതരിപ്പിക്കുന്നത്.
അല്ലാഹു തആല നന്നായി പഠിക്കാനും മനസ്സിലാക്കാനും ചിന്തിക്കാനുമൊക്കെ അല്ലാഹു തആല തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. നേരത്തെ ഈ വിഷയം പറയുന്നത് എന്തിനു വേണ്ടിയിട്ടാണ്? നമ്മൾ അതിനു വേണ്ടി ഒന്ന് പ്രിപ്പയർഡ് ആകാൻ വേണ്ടിയിട്ടാണ്, തയ്യാറാകാൻ വേണ്ടിയിട്ടാണ്. പല ആളുകളും വലിയ പെരുന്നാളിന്റെ രണ്ടു മൂന്ന് ദിവസത്തിന് മുന്നേ അല്ലെങ്കിൽ ദുൽഹജ്ജ് ഒന്ന് ആകുമ്പോ ആടിനെ തേടി, ഉളുഹിയത്തിന്റെ മൃഗത്തെ തേടി ഇങ്ങനെ അലയും. അവസാനം കിട്ടാതെ വരുമ്പോ എന്നാ പിന്നെ ഇനി അടുത്ത പ്രാവശ്യം കൊടുക്ക എന്ന് കരുതി അത് പിന്നീട് മാറ്റിവെക്കലാണ്. പക്ഷെ അത് നേരത്തെ പരിശ്രമിച്ചിരുന്നു എങ്കിൽ തീർച്ചയായും അവർക്ക് എന്ത് ചെയ്യാമായിരുന്നു? നേരത്തെ അവർ വിചാരിച്ചിരുന്നുവെങ്കിൽ, തയ്യാറെടുപ്പ് നടത്തിയിരുന്നുവെങ്കിൽ എന്ത് ചെയ്യാമായിരുന്നു? ഇപ്രാവശ്യം തന്നെ അവർക്ക് ഉളുഹിയത്ത് അറുത്തു കൊടുക്കാമായിരുന്നു. അപ്പൊ അങ്ങനെ നേരത്തെ ഒന്ന് തയ്യാറാകാൻ വേണ്ടിയിട്ടാണ് ഈ വിഷയം എന്റെ പ്രിയപ്പെട്ടവരെ നേരത്തെ സൂചിപ്പിക്കുന്നത്. അല്ലാഹു തആല പഠിക്കാൻ, ചിന്തിക്കാൻ അല്ലാഹു തആല തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. കാരണം ഉളുഹിയത്തിന്റെ ഈ മൃഗം വാങ്ങാൻ വേണ്ടി പരിശ്രമം നടത്തുന്നത് പോലും വലിയ മഹത്വമായിട്ടാണ് ഇമാമിങ്ങൾ നമുക്ക് പഠിപ്പിച്ചു തരുന്നത്. തഴവ ഉസ്താദിന്റെ അൽ മവാഹിബുൽ ജലീൽ നമുക്ക് കാണാം. ഉളുഹിയത്തിന്റെ മൃഗത്തിനായി പോകുന്നതും അത് വാങ്ങി വസതിയിലേക്ക് തിരിച്ചെത്തുന്നതും വലുതായ പ്രതിഫലമാണതിൽ ലഭിക്കുന്നത് എന്നാണ് സയ്യിദുന അലി പറയുന്നത്. അലി ഇബ്നു അബി താലിബ് റളിയല്ലാഹു അൻഹു പറഞ്ഞത്, ഉളുഹിയത്തിന്റെ മൃഗത്തെ തേടി പോകലും അന്വേഷിക്കലും വിലപേശലും നല്ലത് വാങ്ങിക്കൊണ്ട് തിരിച്ച് വരലും ഒക്കെ എന്താണ്? വലിയ പ്രതിഫലമാണ്. മഹാനായ അലി ഇബ്നു അബി താലിബ് റളിയല്ലാഹു അൻഹു പറയുകയാണ്, ഓരോരോ ചുവടിന് പത്ത് ഹസനാത്തുള്ളതാ, കൂടാതെ പത്ത് ഖതീഅത്തും നീക്കുന്നതാ. വാങ്ങുന്നതിൽ അവൻ കൊണ്ടുവന്ന കലാമുകൾ പറയപ്പെടുന്നവ മുഴുവനും തസ്ബീഹുകൾ. ഈ ഉളുഹിയത്ത് വാങ്ങാൻ വേണ്ടി, മൃഗത്തിന് വേണ്ടി അവനിങ്ങനെ പോവുകയാണ്. ഓരോ ചവിട്ടടിക്കും പത്ത് നന്മകൾ, പത്ത് പാപങ്ങൾ പൊറുക്കപ്പെടുന്നു, റബ്ബിന്റെ അടുക്കൽ ദറജകൾ വർദ്ധിക്കുന്നു എന്നത് കൂടാതെ തന്നെ അതിനു വേണ്ടിയുള്ള നല്ല നല്ല സംസാരങ്ങൾ, ഉളുഹിയത്തിന്റെ മൃഗത്തെ വാങ്ങാൻ വേണ്ടി പോകുമ്പോൾ ഉള്ള ആ വർത്തമാനങ്ങൾക്ക് പോലും തസ്ബീഹിന്റെ പ്രതിഫലമാണ്.
മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഹദീസ് വിശദീകരിച്ചുകൊണ്ട് മഹാന്മാര് നമുക്ക് പഠിപ്പിച്ചു തരികയാണ്. സുബ്ഹാനല്ലാഹ്. അതുകൊണ്ട് എന്റെ പ്രിയപ്പെട്ടവർ നേരത്തെ തന്നെ ഇപ്രാവശ്യം ഉളുഹിയ്യത്തിന്റെ മൃഗത്തെ നമ്മൾ വാങ്ങണം. അല്ലാഹു തആല തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. പൊന്നാര മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ച ഹദീസുകളെ കുറിച്ചൊക്കെ നമ്മൾ പറഞ്ഞു. നമ്മുടെ ഹനഫി മദ്ഹബിൽ ഉളുഹിയ്യത്ത്, ആ ഉളുഹിയ്യത്ത് അറക്കുന്നതിന്റെ ഹുക്കുമ് എന്താണ്? അൽ ഉളുഹിയ്യത്തു വാജിബത്തുൻ ഇൻദൽ ഇമാമി അബി ഹനീഫത റളിയല്ലാഹു തആല അൻഹു വ അലൈഹിൽ ഫത്വ. മഹാനായ ഇമാമുൽ അഅ്ലം അബൂ ഹനീഫ റളിയല്ലാഹു തആല അൻഹു നമ്മുടെ ഹനഫി മദ്ഹബിന്റെ ഇമാമാണ് ഇമാമുൽ അഅ്ലം അബൂ ഹനീഫ റളിയല്ലാഹു അൻഹു. അവിടുത്തെ നിയമം അനുസരിച്ച് നമ്മുടെ മദ്ഹബിൽ വാജിബാണ്, നിർബന്ധമാണ് ഉളുഹിയ്യത്ത് കൊടുക്കുക എന്നത്. അതാണ് പ്രബലമായ അഭിപ്രായം. ഹനഫി മദ്ഹബിലെ തന്നെ മറ്റ് ഇമാമിങ്ങൾ, ഇമാമൈനി എന്നറിയപ്പെടുന്ന ഇമാം അബൂ യൂസുഫ് റളിയല്ലാഹു അൻഹു, ഇമാം മുഹമ്മദ് റളിയല്ലാഹു അൻഹു, അവരുടെ അടുക്കൽ സുന്നത്ത് മുഅക്കദാണ് ഉളുഹിയ്യത്ത്. പക്ഷേ മുഅ്തമദായ, അതായത് പ്രബലമായ അഭിപ്രായവും ഫത്വയും ഹനഫി മദ്ഹബിന്റെ ഫത്വയും എന്താണ്? ഉളുഹിയ്യത്ത് വാജിബാണ്, ഉളുഹിയ്യത്ത് നിർബന്ധമാണ് എന്നുള്ളതാണ്. ആ ഉളുഹിയ്യത്ത് ആരുടെ മേലാണ് നിർബന്ധമാകുന്നത്?